വാർത്തകൾ വിശദമായി. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നടപടി സ്വീകരിക്കാത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടിൽ പ്രതിഷേധിച്ച് CPIM നേതൃത്വത്തിൽ ഏരിയ കേന്ദ്രങ്ങളിൽ സർക്കാർ ഓഫീസുകൾ പിക്കറ്റ് ചെയ്തു. CPIM Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി സബ് ട്രഷറി ഉപരോധിച്ചു. CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ചന്ദ്രൻ പിക്കറ്റിംഗ് ഉദ്ഘാടനം ചെയ്തു.
അതിരൂക്ഷമായ വിലക്കയറ്റം സൃഷ്ടിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് വെള്ളിയാഴ്ച CPM നേതൃത്വത്തിൽ സർക്കാർ ഓഫീസുകൾ ഉപരോധിച്ചത്. ഓണം അടുത്തതോടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്ന് സമരക്കാർ ആരോപിച്ചു. പെട്രോൾ, ഡീസൽ, പാചകവാതക വില തുടങ്ങി ഇന്ധനവില വരെ അടിക്കടി വർദ്ധിക്കുകയാണ്. ഇത് ജനജീവിതം ഏറെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. UDF സർക്കാർ അധികാരമേറ്റതു മുതൽ 200% വരെ സാധനങ്ങൾക്ക് വില ഉയർന്നതായും സമരക്കാർ പറഞ്ഞു. CPIM Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി സബ് ട്രഷറിയാണ് ഉപരോധിച്ചത്. രാവിലെ 10 മണിയോടെ CPIM Thiruvambady local committee office പരിസരത്ത് നിന്ന് പ്രകടനമായാണ് പ്രവർത്തകർ ഉപരോധത്തിനെത്തിയത്.
ഭരണക്കാരോ തല്ലുന്നു, ഭരണക്കാരോ തല്ലുന്നു. KPCC president.
തുടർന്ന് നടന്ന ഉപരോധം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മറ്റ് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരിൽ നിന്ന് വ്യത്യസ്തമായി മൻമോഹൻ സിംഗിന്റെ യഥാർത്ഥ ശിഷ്യനായി ഉമ്മൻചാണ്ടി മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാം കമ്പോളത്തിന് വിട്ടു നൽകുന്ന കേന്ദ്ര സർക്കാർ നയം തന്നെയാണ് സംസ്ഥാനത്തും നടപ്പാക്കുന്നതെന്നും ഇതാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണമെന്നും കെ ചന്ദ്രൻ പറഞ്ഞു.
കേന്ദ്രത്തിലെ ഭരണാധികാരികൾ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന അതേ നവലിബറൽ സാമ്പത്തിക നയങ്ങൾ കേരളത്തിലും അതിനേക്കാൾ മെച്ചമായ രൂപത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൻമോഹൻ സിംഗിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ കമ്പോളമെല്ലാം നിയന്ത്രിച്ചു കൊള്ളും എന്ന് വ്യക്തമാക്കുന്ന നിലപാടാണ് അവർക്കുള്ളത്. ആളുകളുടെ വാങ്ങൽ കഴിവനുസരിച്ച് കമ്പോളമെല്ലാം നിയന്ത്രിച്ചു കൊള്ളും എന്നതാണ് നവലിബറൽ നയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. അതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഉമ്മൻചാണ്ടിയും പറയുന്നു.
ഉപരോധ സമരത്തിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബു അധ്യക്ഷനായിരുന്നു. മുൻ MLA George M Thomas, CPIM area secretary T Viswanathan, Jolly Joseph തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് VK Vinod, KM Muhammad Ali, V Wasif, KM Purushothaman, Jaleel Koodaranji, Nasar Kolayi, KK Divakaran, KD Antony, Johnny Edassery തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.